തൃത്തല്ലൂർ മൊളുബസാർ റോഡിൽ കെ-ഫോൺ കേബിളുകൾ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും താഴെ വീണ് കിടക്കുന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു.
ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവർ അതിൽ തട്ടി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാത്രിയിൽ ബൈക്ക് യാത്രക്കാരുടെ കഴുത്തിൽ കുരുങ്ങിയാൽ വൻ അപകട സാധ്യതയാണുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം നടപടികൾ സ്വീകരിച്ച് കേബിൾ പഴയ നിലയിലേക്ക് പുനഃസ്ഥാപിക്കണമെന്ന് തദ്ദേശവാസികളും യാത്രക്കാരും ആവശ്യപ്പെട്ടു.
തൃത്തല്ലൂർ മൊളുബസാർ റോഡിൽ കേബിൾ വീണിട്ട് ഇന്നലെ വീണു എന്നാണ് നാട്ടുകാർ പറയണത്. ഇതുവരെ മാറ്റിയിട്ടില്ല. ഇന്നലെ ഞാൻ സ്കൂട്ടർ കൊണ്ടുപോകുമ്പോൾ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അടുത്ത ദിവസം സ്കൂൾ തുറക്കുന്നതാണ്, കുട്ടികൾ സൈക്കിളുമ്മലൊക്കെ ചീറിപ്പാഞ്ഞ് പോകണതാണ്. ആ സമയത്ത് ഇത് മാറ്റിയില്ലെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ചും കൂടി പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു കേബിൾ വീണിരുന്നു. KSEBയിലേക്ക് അവർ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അവരെ ഉത്തരവാദിത്തമല്ല, അത് കെ ഫോണിന്റെ ആണെന്നാണ് അവർ പറഞ്ഞത്. ഈ കേബിളും കെ ഫോണിന്റെ ആണെന്ന് വിചാരിക്കുന്നു. ഇത്തിരി വണ്ണം കൂടിയ കേബിളാണ്. ലോക്കൽ കേബിൾ ചാനലുകാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് അവരുടെ കേബിളല്ല, അവർക്ക് മാറ്റേണ്ട ഉത്തരവാദിത്തമില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് എത്രയും വേഗം മാറ്റാൻ അതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കേണ്ടതാണ്.